അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ ഇന്ത്യൻ യുവതാരം ജയ്സ്വാളിന് കടുത്ത ശിക്ഷയുമായി ഇന്ത്യൻ ടീം മാനേജ്മെന്റ്. ബ്രിസ്ബെയിനിൽ നടക്കുന്ന മൂന്നാമത്തെ ടെസ്റ്റ് മത്സരത്തിന് മുന്നോടിയായി അഡ്ലൈഡ് എയർപോർട്ടിലേക്ക് പോകാൻ ഇന്ത്യൻ ടീം തയ്യാറാകുന്ന സമയത്താണ് അവിചാരിതമായ സംഭവമുണ്ടായത്. എല്ലാ ഇന്ത്യൻ താരങ്ങളും എയർപോർട്ടിലേക്ക് പോകാൻ തയ്യാറായി ബസ്സിലേക്ക് എത്തിയിട്ടും ഇന്ത്യയുടെ യുവതാരം ജയ്സ്വാൾ വന്നിരുന്നില്ല. ചില പ്രത്യേക കാരണത്താൽ ജയ്സ്വാൾ വൈകുകയാണുണ്ടായത്. ഇതിനു പിന്നാലെ ഇന്ത്യൻ ടീം ജയ്സ്വാളിനെ ഉൾപ്പെടുത്താതെ എയർപോർട്ടിലേക്ക് പോവുകയാണുണ്ടായത്. രാവിലെ 10 മണിക്കായിരുന്നു ഇന്ത്യയുടെ ബ്രിസ്ബെയിനിലേക്കുള്ള ഫ്ലൈറ്റ്. 8:30-ന് തന്നെ ഇന്ത്യൻ ടീമിലെ മറ്റെല്ലാ അംഗങ്ങളും ടീം ബസ്സിൽ കയറുകയുണ്ടായി. എന്നാൽ ഈ സമയത്തും ജയ്സ്വാൾ എത്താതെ വന്നതോടെ രോഹിത് ശർമ്മ ബസ്സിൽ നിന്നിറങ്ങുകയും അവന്റെ ലൊക്കേഷനെ പറ്റി ആരായുകയും ചെയ്തു. ഇതിനുശേഷം ഇന്ത്യൻ ടീം എയർപോർട്ടിലേക്ക് പോവുകയും ജയ്സ്വാളിനായി ഒരു പ്രത്യേക കാർ അയക്കുകയുമാണ് ഉണ്ടായത്. തൊട്ടു പിന്നാലെ 20 മിനിറ്റുകൾക്ക് ശേഷം ജയ്സ്വാൾ ഹോട്ടലിലെത്തുകയും ഒരു സീനിയർ സെക്യൂരിറ്റി ജീവനക്കാരനോടൊപ്പം കാറിൽ എയർപോർട്ടിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ ജയ്സ്വാളിന്റെ ഈ പ്രവൃത്തിക്ക് ഇന്ത്യൻ ടീം മാനേജ്മെന്റ് എന്തെങ്കിലും ശിക്ഷ നൽകുമെന്നത് ഉറപ്പാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.